നമ്മുടെ എല്ലാം കയ്യിൽ ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടാകും. ഒരുപാട് ഓഫറുകളും റിവാർഡ് പോയിന്റുകളും ക്യാഷ് ബാക്കും ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും കൂടുതൽ ചിലവാക്കിയാൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു പ്രധാന ചോദ്യമാണ്, വീട്ടുവാടക ക്രെഡിറ്റ് കാർഡ് വഴി അടച്ചാലോ? കാരണം എല്ലാ മാസവും അടയ്ക്കേണ്ട വലിയൊരു തുകയാണ് വാടക. അത് ക്രെഡിറ്റ് കാർഡിലൂടെ ആകുമ്പോൾ ഒരുപാട് പോയിന്റുകൾ നേടാമല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അതേസമയം ക്രെഡിറ്റ് കാർഡ് ഒരു കടമാണെന്നും അത് പരമാവധി ഒഴിവാക്കണമെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ ശരിക്കും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വാടക അടയ്ക്കുന്നത് ഒരു മികച്ച തീരുമാനമാണോ, അതോ അതൊരു കെണിയാണോ? ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഒന്നാമത്തെ കാര്യം, ഒളിഞ്ഞിരിക്കുന്ന ചാർജുകൾ. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വാടക അടയ്ക്കുമ്പോൾ മിക്ക ബാങ്കുകളും ഒരു സർവീസ് ചാർജ് അല്ലെങ്കിൽ പ്രോസസ്സിംഗ് ഫീസ് ഈടാക്കും. ഇത് ഏകദേശം 1% മുതൽ 2.5% വരെയാകാം. ഉദാഹരണത്തിന് നിങ്ങളുടെ വാടക 20,000 രൂപയാണെങ്കിൽ 200 മുതൽ 500 രൂപ വരെ അധികമായി നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ലിൽ വന്നേക്കാം. നിങ്ങൾക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റുകളുടെ മൂല്യം ഈ അധിക ചാർജിനേക്കാൾ കുറവാണെങ്കിൽ ഇത് വ്യക്തമായും ഒരു നഷ്ടക്കച്ചവടമാണ്. രണ്ടാമതായി റിവാർഡ് പോയിന്റുകളുടെയും ക്യാഷ് ബാക്കുകളുടെയും യാഥാർത്ഥ്യം. ചില പ്രീമിയം ക്രെഡിറ്റ് കാർഡുകൾ വാടക അടക്കുന്നതിന് നല്ല റിവാർഡ് പോയിന്റുകൾ നൽകിയിരുന്നു. എന്നാൽ ഈ ഇടപാട് വ്യാപകമായതോടെ മിക്ക ബാങ്കുകളും ഇപ്പോൾ വാടക അടയ്ക്കുന്നതിന് റിവാർഡ് പോയിന്റുകൾ നൽകുന്നത് നിർത്തുകയോ അല്ലെങ്കിൽ ഗണ്യമായി കുറയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ കാർഡിൽ ഈ സൗകര്യം ഇപ്പോഴും ലഭ്യമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തെ അപകടം, ക്വാസി-ക്യാഷ് ഇടപാട്. പല ബാങ്കുകളും ക്രെഡിറ്റ് കാർഡ് വഴിയുള്ള വാടക അടയ്ക്കലിനെ ഒരു ക്വാസി-ക്യാഷ് ഇടപാടായാണ് കാണുന്നത്. ലളിതമായി പറഞ്ഞാൽ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM-ൽ നിന്ന് പണം പിൻവലിക്കുന്നതിന് സമാനമായ ഒരു ഇടപാടായി ഇതിനെ കണക്കാക്കും. ഇതിന്റെ പ്രശ്നം എന്തെന്നാൽ ഇത്തരം ഇടപാടുകൾക്ക് സാധാരണയായി റിവാർഡ് പോയിന്റുകൾ ലഭിക്കില്ല. എന്നു മാത്രമല്ല, ചിലപ്പോൾ ഉയർന്ന പലിശയും ഈടാക്കിയേക്കാം. ഇനി ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്രെഡിറ്റ് കാർഡ് വഴി വാടക അടക്കുന്നതിന്റെ പ്രധാന ഗുണമെന്ന് പറയാവുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്ന 30 മുതൽ 45 ദിവസം വരെയുള്ള പലിശരഹിത കാലയളവാണ്. വാടകയായി കൊടുക്കേണ്ട പണം ആ ദിവസങ്ങളിൽ മറ്റെന്തെങ്കിലും അടിയന്തര ആവശ്യത്തിന് ഉപയോഗിക്കാം. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ബില്ലടയ്ക്കേണ്ട അവസാന തീയതി തെറ്റിയാൽ നിങ്ങൾ വലിയ പലിശയും പിഴയും നൽകേണ്ടി വരും. ഇത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ മോശമായി ബാധിക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നിങ്ങൾ കൃത്യസമയത്ത് ബില്ലടച്ചാൽ അത് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താൻ സഹായിക്കും. എന്നാൽ എല്ലാ മാസവും നിങ്ങളുടെ ക്രെഡിറ്റ് ലിമിറ്റിന്റെ വലിയൊരു ഭാഗം വാടകയ്ക്കായി ഉപയോഗിക്കുന്നത് നിങ്ങളുടെ സ്കോറിനെ ദോഷകരമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ഒരു തവണയെങ്കിലും ബില്ലടയ്ക്കാൻ വൈകിയാൽ സ്കോർ താഴോട്ട് പോകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എന്താണ് അവസാന വാക്ക്?
നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിന് അധിക ചാർജുകളില്ല, അല്ലെങ്കിൽ കിട്ടുന്ന റിവാർഡുകൾ ആ ചാർജിനേക്കാൾ വളരെ കൂടുതലാണ്. കൂടാതെ എല്ലാ മാസവും കൃത്യമായി മുഴുവൻ ബില്ലും അടയ്ക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇതൊരു നല്ല ഓപ്ഷനാണ്. അല്ലാത്ത പക്ഷം യാതൊരുവിധ അധിക ചാർജുകളും ഇല്ലാത്ത ബാങ്ക് ട്രാൻസ്ഫർ, UPI അല്ലെങ്കിൽ ചെക്ക് വഴി വാടക നൽകുന്നതാണ് ഏറ്റവും സുരക്ഷിതവും ബുദ്ധിപരവുമായ തീരുമാനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.